എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് താലോലിക്ക വറുത്തതായിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ താലോലിക്ക വറുത്തെടുക്കാൻ നോക്കാം. അതിന് ഞാനിവിടെ രണ്ട് താലോലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ചാറ് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം പച്ചമുളകെന്ന് വെച്ചാൽ എരിവ് കുറഞ്ഞതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. നിങ്ങൾക്ക് എരിവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ചെടുക്കാം. അപ്പോൾ ഞാനത് നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നുള്ളത്, ചെറുതായിട്ട്. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് ഞാനിപ്പോൾ ഇവിടെ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഇതിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേവും തോറും അതിലേക്ക് വെള്ളം വരും. അപ്പോൾ അതിന് വെള്ളത്തിൻ്റെ ആവശ്യമേ വരുന്നില്ല, ഓൾറെഡി വെള്ളം ഉണ്ടാവും. ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കണമെന്നൊന്നുമില്ല, ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ ഇതിൽ വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് വേവും തോറും ഇതിൽ വെള്ളം കൂടിക്കൊണ്ട് വരും. അപ്പോൾ ഇതിന് തീ കൂട്ടി തന്നെ വെക്കുക, കുറക്കേണ്ട ആവശ്യമില്ല. കുറക്കും തോറും അതിൽ കൂടുതൽ വെള്ളം അങ്ങനെ തന്നെ ഉണ്ടാവും. ഇപ്പം തന്നെ കുറച്ച് വെള്ളം കാണുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ ഇല്ലാണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളമൊക്കെ വറ്റി കുറച്ചൊക്കെ വെള്ളം വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ തീ കൂട്ടി തന്നെ വെക്കുക, എന്നാൽ തന്നെ അത് ആറിക്കിട്ടും. ഇനിയിപ്പം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ വറ്റി വന്നു. തീ കൂട്ടി തന്നെ വെച്ചാലാണ് വെള്ളം വറ്റുന്നത്, ഇല്ലെങ്കിൽ അത് കൂടുതൽ വെള്ളം ഉണ്ടാവും. പിന്നെ ഒരുപാട് വേവായിരിക്കും വെള്ളമൊക്കെ ആവുമ്പം. നമ്മുടെ താലോലിക്ക വറുത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.